കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? വാഴച്ചാൽ, സൂചിപ്പാറ, അതിരപ്പള്ളി, പാലരുവി. ഉത്തരം അതിരപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. ഇന്ത്യയുടെ നയാഗ്ര എന്നും ഇതറിയപ്പെടുന്നു. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എൺപത് അടി ഉയരമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുതേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യം പുതുവർഷമെത്തിയ സ്ഥലം? വെല്ലിംഗ്ടൺ, സമാവോ, കിരീതിമതി, ഫിജി. ഉത്തരം കിരീതിമതി. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് അന്താരാഷ്ട്ര തീയതി രേഖയ്ക്ക് തൊട്ടു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നതിനാൽ പുതുവത്സരം കാണുന്ന ആദ്യത്തെ ജനവാസ കേന്ദ്രമാണ്. ഏകോപിത സാർവത്രിക സമയത്തേക്കാൾ പതിനാല് മണിക്കൂർ മുന്നിലായിരിക്കും ഇത്. മലയാള ചലച്ചിത്ര താരം mohanlal ഇൻ്റെ ജീവിത ചരിത്രം? അകർത്ത, ഓർമ്മച്ചെപ്പ്, മുഖരാഗം, ജീവിത നൃത്തം. ഉത്തരം മുഖരാഗം. മലയാള ചലച്ചിത്ര താരം mohanlal ഇൻ്റെ ജീവിത ചരിത്രത്തിന് മുഖരാഗം എന്ന പേര് നൽകി. ഭാനുപ്രകാശ് എഴുതിയ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിക്കും. mohanlal ഇൻ്റെ നാൽപ്പത്തേഴ് വർഷത്തെ സിനിമാ യാത്രയെ ഉൾക്കൊള്ളുന്ന ഈ പുസ്തകത്തിൽ അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ഒരു ആമുഖവും ഉൾപ്പെടുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണം. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണുനീർ വരാതിരിക്കാൻ സഹായിക്കുന്നത്? വെളിച്ചെണ്ണ, വിനാഗിരി, പുളി, തൈര്. ഉത്തരം വിനാഗിരി. അല്പം വെള്ളത്തിൽ വിനാഗിരി കലർത്തി കുറച്ച് ഉപ്പ് ചേർത്ത ശേഷം അതിലേക്ക് തൊലി കളഞ്ഞ സവാള ഇടാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അരിഞ്ഞാൽ കണ്ണുനീർ വരില്ല. ഭൂമിയിൽ ആദ്യം ജീവൻ ഉണ്ടായ സ്ഥലം? കര, കടൽ, വായു, ആകാശം. ഉത്തരം കടൽ. നമ്മുടെ ഭൂമിയിൽ ജീവൻ ആരംഭിച്ചത് കടലിൽ നിന്നാണ്. ഭൂമിയിലെ ജീവന്റെ ജന്മസ്ഥലമാണിത്. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു? പേപ്പർ, പരുത്തി, ചണം, പ്ലാസ്റ്റിക്.
ഉത്തരം പരുത്തി. കറൻസി നോട്ടുകൾ പേപ്പർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിലും അവ യഥാർത്ഥത്തിൽ കോട്ടൺ അധിഷ്ഠിത തുണി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യനേക്കാൾ കൂടുതൽ ചെമ്മരിയാടുകളുള്ള രാജ്യം? Canada, Australia, New Zealand, Mongolia. ഉത്തരം ന്യൂസിലാൻഡ്. മനുഷ്യരേക്കാൾ കൂടുതൽ ആടുകളുള്ള രാജ്യമാണ് ന്യൂസിലൻഡ്. കാലക്രമേണ ആടുകളും മനുഷ്യരും തമ്മിലുള്ള അനുപാതം കുറഞ്ഞുവെങ്കിലും ന്യൂസിലൻഡിൽ ഇപ്പോഴും മനുഷ്യ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആടുകളുണ്ടെന്ന് the News Indian Express report ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വാഹനയാത്ര റോഡ് എവിടെയാണ്? India, China, Nepal, Bangladesh. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഹന ഗതാഗത യോഗ്യമായ റോഡ് ഉലിംഗ്ല ഇന്ത്യയിലെ ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഭക്ഷണശേഷം ഉടനെ കുളിക്കുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, അർബുദം, വയറിളക്കം, ദഹനക്കേട്. ഉത്തരം ദഹനക്കേട്. കുളിക്കുന്നത് ശരീര താപനിലയിൽ കുറവുണ്ടാക്കും എന്നതിനാൽ ഇത് ദഹനനാളത്തിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് രക്തപ്രവാഹം വഴിതിരിച്ചു വിടുകയും ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. ഇത് വയറ്റിലെ അസ്വസ്ഥത, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകുന്നു. തൈറോയ്ഡ് ഉള്ളവരുടെ നഖത്തിൽ കാണുന്ന ലക്ഷണം? കറുത്ത പൊട്ട്, വെള്ളപ്പൊട്ട്, വളർച്ചക്കുറവ്, വളർച്ച കൂടുതൽ. ഉത്തരം വളർച്ചക്കുറവ്. തൈറോയ്ഡ് ഹോർമോണുകളുടെ അളവ് കുറയുന്നത് നഖങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുകയും അവ പൊട്ടിപ്പോകാനും പിളരാനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.